ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് വി ഡി ഐ രണ്ടായിരത്തി ഒമ്പത് മോഡൽ രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ വാഹനവുമായിട്ടാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. ഡീസലില് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ബോഡി കണ്ടീഷനൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഇതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എവിടെയും പാച്ച് വർക്കോ അങ്ങനെ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. ഹെഡ്ലൈറ്റ് ആയാലും ആവറേജ് ഗ്ലേസിംഗ് ഉണ്ട്. ടയറുകളൊക്കെ വീൽ ചക്രങ്ങളൊക്കെ ആയിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുൻഭാഗത്ത് തന്നെ ആയാലും ഒരു തട്ടോ മുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. റീപ്ലേസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോഴും ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഉള്ളത്. എ സി ഒക്കെ പക്കാ കൂളിംഗ് ആണ്. കമ്പനി തരുന്ന സ്റ്റീരിയോ, അതുപോലെ ഫ്ലോർ ആയാലും വൃത്തിയായിട്ടുള്ള ഒരു ഫ്ലോറാണ്. സീറ്റ് കവറൊക്കെ പ്രീമിയം ലെതറിന്റെ സീറ്റ് കവറാണ്. ഡ്രൈവർ സീറ്റ് ഭാഗം ഫുൾ കണ്ടീഷനിലായിട്ടാണ് കാണാൻ കഴിയുന്നത്. എവിടെയും കറയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പുതുമയുള്ള ഒരു വാഹനമായിട്ട് തന്നെയാണ് ഇന്റീരിയറിൽ ഇത് കാണാൻ കഴിയുന്നത്. ഇതിന്റെ പാസഞ്ചർ സീറ്റ് ആയാലും അതുപോലുള്ള വൃത്തി കാര്യങ്ങളൊക്കെ അവിടെയും ഉണ്ട്. സീറ്റ് ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ള അപാകതയൊന്നും കാണുന്നില്ല. ഫ്ലോറിലായാലും നല്ല മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ എഞ്ചിൻ സൈഡ് നോക്കാം. എഞ്ചിൻ സൈഡ് നോക്കുമ്പോഴും ആ അപ്രൈസറിലൊക്കെ കമ്പനി തരുന്ന പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയുണ്ട്. പിന്നെ എഞ്ചിൻ ഭാഗത്ത് ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ കറയോ ഒന്നും തന്നെ ഇല്ല. പമ്പറിലൊക്കെ കമ്പനി തരുന്ന സീല് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. പുതിയ ബാറ്ററിയാണ്. ഒന്നും തന്നെ എഞ്ചിൻ സൈഡിൽ റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല. ഒരു വാഹനത്തിന് എഞ്ചിൻ സൈഡ് കാണുമ്പോൾ തന്നെ ആ വാഹനം എങ്ങനെ ഏത് കണ്ടീഷനിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊക്കെ നോക്കുമ്പോൾ ഈ വാഹനം ഗുഡ് കണ്ടീഷനായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇതിന്റെ ഡിക്കി ഭാഗം നോക്കുമ്പോഴും അതുപോലെ തന്നെ റൂഫൊക്കെ നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ടുള്ള റൂഫാണ്. രണ്ട് സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്ലോറിലായാലും തുരുമ്പ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പോൾ ടയറുകളൊക്കെ ആവറേജ് കണ്ടീഷനിലാണ് കാണാൻ കഴിയുന്നത്. ബോഡിയിലായാലും എവിടെയും വരയോ കുത്തോ ചളിയോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷനാണ് ഈ വാഹനം. ഇന്റീരിയർ ആയാലും പുറമോടി ആയാലും ഒരു ആവറേജ് ഗുഡ് കണ്ടീഷനിലാണ് കാണാൻ കഴിയുന്നത്. RITZ V D I എന്നൊക്കെ പറയുമ്പോൾ നല്ല മാർക്കറ്റ് ഉള്ള ഒരു വാഹനം തന്നെയാണ്.
ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഞാൻ പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക, ബന്ധപ്പെടുക. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero channel കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ പറയുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഓണമൊക്കെ ആയിട്ട് അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാരത് സ്റ്റീലിന്റെ ഓപ്പോസിറ്റുള്ള എം ടി used car ഷോറൂമിലാണ്. ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തെങ്കിലും സംശയമോ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.